കുറച്ച് കാലമായിട്ട് നമ്മൾ ഗപ്പിയുടെ വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പൊ നമ്മുടെ സുഹൃത്തിന്റെ വീഡിയോയിൽ കുറച്ച് മിക്സഡ് ഗപ്പീസ് ഉണ്ട്. കാരണം വീട്ടുമുറ്റത്തിനോട് ചേർന്നിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അപ്പൊ അവർക്ക് മഴക്കാലമായ സമയത്ത് ഈ പൂള് കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അപ്പൊ വേനൽക്കാലത്ത് അതിൽ വെള്ളം നിർത്തിയിട്ട് Guppy വളർത്തൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മിക്സഡ് ഗപ്പീസ് ഉള്ളത് നല്ല അടിപൊളി മിക്സഡ് ഗപ്പീസാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മൊത്തം കളക്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോകട്ടെ. ആദ്യം നമുക്ക് ഈ കുളവാഴ മൊത്തം എന്ത് ചെയ്യാം, ഒന്നാണ്ട് മാറ്റാം. ഇത് മാറ്റി കഴിഞ്ഞാലേ ഇതിനകത്ത് എത്രത്തോളം Guppy ഉണ്ടെന്നുള്ള അറിയാൻ പറ്റുള്ളൂ. കുളവാഴ ഒരാളതാ അപ്പുറത്ത് നിന്നിട്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ മുന്തിരിവള്ളി, സംഭവം എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് ഉള്ള സ്പേസിൽ ഒതുങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളാണിത്. മഴ ചെറുതായിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതാ രണ്ട് രണ്ട് പേര് ഇതാ പൂളിലേക്ക് Guppy പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, കൂടുതൽ താത്തണ്ട, അങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ. ആ ആ പൊക്ക് പൊക്ക്, അതാ അതാ നോക്ക് നോക്ക്. ഒരൊറ്റ കോരലിൽ കിട്ടിയതാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കുഞ്ഞുങ്ങളടക്കം ഒരുപാട് എണ്ണം ഉണ്ട്. ഇതിൽ ഒരുപാട് എണ്ണം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനും ചാൻസ് ഉണ്ട്. മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, പറ്റുന്നിടത്തോളം കളക്ട് ചെയ്യാണ്. ഓർഡർ അതെ, ആ അരുവ് കൂടി അരുവ് കൂടി എടുത്തിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഈ കോർണർ അതന്നെ അതന്നെ. പണ്ടൊക്കെ നമ്മള് മഴക്കാലമായി കഴിഞ്ഞാൽ തോട്ടിലൊക്കെ തോർത്തുമുണ്ടൊക്കെ കോരിയിട്ട് പരലിൽ പിടിക്കില്ല, അതാണ് ഇപ്പൊ ഓർമ്മ വരുന്നത്. പക്ഷെ ഒരുപാട് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ഗപ്പികളാണ് നമുക്ക് ഈ ഒരു കുളത്തുനിന്ന് പിടിക്കാൻ പറ്റുന്ന.
നൂറുകണക്കിനാ,
ആ ആയിരക്കണക്കിന്.
പതിനായിരക്കണക്കിന്.
ആ ആഹാ ആഹാ, കണ്ടില്ലേ കണ്ടില്ലേ, ഗപ്പിയുടെ ഗപ്പിയുടെ ചാകരയാണ് ഇവിടെ. പക്ഷെ ഇതിലിടക്ക് നമ്മളെ തവളപ്പൊട്ടനുണ്ടല്ലോ, അതും ഉണ്ട് അത്യാവശ്യം. ഈ കുളത്തുനിന്ന് നമ്മളിപ്പോ പിടിച്ചു വെച്ചുള്ള ഗപ്പീസാണ് ഈ ബക്കറ്റിൽ ടോപ്പിൽ കാണുന്നത്. അത്രയധികം ഉണ്ട്. ഇനി നമ്മൾ ബാക്കി ഒരുപാട് ഇതിനകത്ത് പിടിക്കാനുണ്ട്. അതിനുവേണ്ടി സമയം കാണുന്നില്ല, കാരണം ഈ പിടിച്ചത് ചിലപ്പോൾ ഡെഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയ ബക്കറ്റിലാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മളിതാ ഇതുപോലെ ചെറിയ നെറ്റിലാക്കിയിട്ട് കോരിയിട്ട് സെപ്പറേറ്റ് വേറെ നല്ല വെള്ളത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പുതിയ ടാങ്കിലേക്കൊക്കെ വരാൻ മാറ്റാനുള്ള പരിപാടി കേട്ടോ. നമ്മളെ ഫാമിലേക്ക് കൊണ്ടുപോവാണ്. ഓ നേരിട്ട് കേട്ടോ, പുതിയ ബക്കറ്റ് പുതിയ ബക്കറ്റ് പുതിയ ബക്കറ്റ് കേട്ടോ, ഇനി കളയണ്ട. അത്രയധികം ഉണ്ട്, ഒറ്റ കോരൽ തന്നെ കിട്ടിയത്. അങ്ങനെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഗപ്പികളതാ പുതിയൊരു ടാങ്ക് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റിയാണ്. വാട്ടർ ടാങ്കാണ്. ഇതിനകത്തേക്ക് വാട്ടർ ടെമ്പറേച്ചറൊന്നും നമ്മൾ നോക്കുന്നില്ല, മഴക്കാലാണ്. അത്യാവശ്യം ഗപ്പികളുണ്ട്. ഇനിയും ഒരുപാട് ഗപ്പീസ് നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഇപ്പൊ കളക്ട് ചെയ്ത് ഇതാ കുറച്ചും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മളെല്ലാം കൂടി ഇടുന്നില്ല, കുറച്ചും കൂടി ഇതിനകത്തേക്കാണ് മാറ്റുന്നുണ്ട്. ഇതിനകത്ത് തെരഞ്ഞിട്ട് നമുക്ക് എന്തിനാ വെവ്വേറെ ടാങ്കിലേക്ക് മാറ്റണം. ഇതിന്റെ തൊട്ട് പുറത്ത് വേറെ ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിനകത്ത് ഫോക്സ് ടെയിൽ പ്ലാന്റ് ഒക്കെ ഇട്ടിട്ടുള്ള ടാങ്കാണ്. ബാക്കി ഗപ്പീസിനെ കംപ്ലീറ്റ് നമ്മളിതാ ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇതിനകത്ത് തവള കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊക്കെ ഒന്ന് സോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ മഴ മാറിയിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ടാങ്കുകളൊക്കെ ആയിട്ട് സെറ്റാക്കണം. നിലവിൽ നമ്മൾ Guppy വളർത്തിക്കൊണ്ടിരിക്കുന്ന ടാങ്കുകളാണ് ഈ കാണുന്നതൊക്കെ. മഴ ചെയ്തിട്ട് അത്യാവശ്യം വെള്ളം വീഴുന്ന ഏരിയയാണിത്. ഇതിനകത്ത് ഓരോ വെറൈറ്റി ഗപ്പീസൊക്കെ നിലവിലിപ്പോൾ ഉണ്ട്. ഫുൾ റെഡ് ഗപ്പിയാണ് ഈ പോകുന്നത്. ടാങ്കൊക്കെ കണ്ടില്ലേ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗപ്പീസ് അധികമൊന്നുമില്ല കേട്ടോ, കുറേശ്ശേ ഉള്ളൂ. ടാങ്കിന്നൊക്കെ വെള്ളം മാറ്റാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. അതുപോലെ ഓരോ ടാങ്കിനകത്തും ഗപ്പീസ് ഉണ്ട്. അപ്പോൾ എല്ലാം ആ സൈഡിലേക്കായിരിക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് അധികം കാണാത്തത്. ഇതിനകത്ത് നമ്മുടെ ഒരു നല്ല പ്രിൻറ്റ് പാറ്റേൺ ഒക്കെ ഉള്ള ഒരു ഗപ്പിനായിട്ട് ഫീമെയിലാണ് പോകുന്നത്. ഓരോ ഗപ്പികളുടെ പേരൊക്കെ ഇപ്പോൾ മറന്നിക്കണം, ആദ്യം നമുക്ക് സ്ഥിരം അറിയായിരുന്നത്. കണ്ടില്ലേ ഒരു വെറൈറ്റി പോകുന്നത്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും ദിവസങ്ങൾ കാണാം. ബൈ.